നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിനാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ജനങ്ങളെ വലച്ച ധനവിനിമയ നീക്കമൊരുങ്ങിയത്. അന്ന് രാഷ്ട്രത്തെ ഞെട്ടിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഞ്ഞൂറ് രൂപയും ആയിരം രൂപയും മൂല്യമുള്ള നോട്ടുകൾ അന്ന് അർദ്ധരാത്രി മുതലായി നിരോധിക്കുകയും കള്ളപ്പണവും ഭീകര ഫണ്ടിങ്ങും അവസാനിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടെയായിരുന്നു ഈ പ്രഖ്യാപനം നടത്തിയിരുന്നത്. ഈ നീക്കത്തിന്റെ ഭാഗമായി പുതിയ രണ്ടായിരം രൂപ നോട്ടുകൾ ഇന്ത്യയിൽ പരിചയപ്പെടുത്തുകയും ചെയ്തു. വിപുലമായ സുരക്ഷാ ഫീച്ചറുകളും ഉയർന്ന മൂല്യവുമുള്ള ഈ നോട്ടുകൾ കുറച്ചു കാലം പ്രധാന ഇടപാടിനായി ഉപയോഗിക്കപ്പെട്ടുവെങ്കിലും പിന്നീട് അവയെക്കുറിച്ചുള്ള സംശയങ്ങളും വ്യാപകമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പതിനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ പിൻവലിക്കൽ പ്രഖ്യാപിച്ചത്. അതായത് ഇനി ആ നോട്ടുകൾ അച്ചടിക്കില്ല, വ്യാപാരത്തിൽ നിന്നും ക്രമാതീതമായി ഇവ പിൻവലിക്കപ്പെടുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം അവയുടെ നിയമസാധുതയ്ക്ക് കുറവൊന്നുമില്ലെന്നും ആർ ബി ഐ വ്യക്തമാക്കിയിരുന്നു. ആളുകൾക്ക് ഈ നോട്ടുകൾ മാറ്റിയെടുക്കാൻ അവസരം അനുവദിക്കുകയും അതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് വരെ എല്ലാ ബാങ്കുകളിലും സേവനം നൽകുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ മോദിക്ക് പണി നൽകിയിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. മോദിയുടെ ആദ്യ പരീക്ഷണത്തിന് അടിയായാണ് റിസർവ് ബാങ്ക് ഇപ്പോൾ ഇതിനെ തുറന്നു കാണിക്കുന്നത്. രാജ്യത്തെ ഒറ്റയടിക്ക് നന്നാക്കാൻ വേണ്ടിയും കള്ളപ്പണവും ഭീകര ഫണ്ടിങ്ങും ഇല്ലാതാക്കാൻ വേണ്ടിയുമായിരുന്നു ഇത്തരത്തിലൊരു പദ്ധതി പ്രധാനമന്ത്രി ആവിഷ്കരിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരം രൂപ നോട്ടുകൾ പിൻവലിച്ച് രണ്ട് വർഷത്തിനു ശേഷവും ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ മൂല്യമുള്ള രണ്ടായിരം രൂപ നോട്ടുകൾ ഇപ്പോഴും പ്രചാരത്തിലുണ്ടെന്ന് ഞെട്ടിക്കുന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആർ ബി ഐ രണ്ടായിരം നോട്ടുകൾ പിൻവലിച്ചെങ്കിലും രണ്ടായിരം രൂപ നോട്ടുകൾ ഇപ്പോഴും നിയമസാധുതയുള്ളതായി തുടരുകയാണ്. പിൻവലിക്കൽ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പതിന് വ്യാപാരം അവസാനിപ്പിക്കുമ്പോഴും മൂന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കോടി രൂപ മൂല്യമുള്ള രണ്ടായിരം രൂപ നോട്ടുകളായിരുന്നു പ്രചാരത്തിലുണ്ടായിരുന്നത് എന്ന് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് വ്യാപാരം അവസാനിപ്പിക്കുമ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയായി കുറയുകയും ചെയ്തു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പത് വരെ പ്രചാരത്തിലുണ്ടായിരുന്ന രണ്ടായിരം രൂപ നോട്ടുകളുടെ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് രണ്ട് നാല് ശതമാനവും അതിനുശേഷം തിരിച്ചെത്തിയെന്ന് ആർ ബി ഐ അറിയിക്കുകയും ബാക്കി വരുന്ന തുക വീണ്ടും അങ്ങനെ തന്നെ നിലനിൽക്കുകയാണെന്നാണ് ഇപ്പോൾ ആർ ബി ഐ പറയുന്നത്. നിരോധിച്ച രണ്ടായിരം രൂപ നോട്ടുകൾ മാറ്റി വാങ്ങുന്നതിനും നിക്ഷേപിക്കുന്നതിനുമുള്ള സൗകര്യം എല്ലാ ബാങ്കുകളിലും ലഭ്യമായിരുന്നു. മാത്രമല്ല, റിസർവ് ബാങ്കിന്റെ പത്തൊൻപത് ഇഷ്യൂ ഓഫീസുകളിൽ ഈ സൗകര്യം ഇപ്പോഴും ലഭ്യമായിട്ടും അവ ഇനിയും തിരിച്ചെത്തിയിട്ടില്ല. അപ്പോഴും ഈ ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ മൂല്യമുള്ള രണ്ടായിരം രൂപ നോട്ടുകൾ ഇന്നും പ്രചാരത്തിലുണ്ടെന്നും അത് തിരികെ എത്തിയിട്ടില്ല എന്നുമുള്ളതാണ് കള്ളപ്പണത്തെ ഇല്ലാതാക്കാൻ മോദി കൊണ്ടുവന്ന ഈ പദ്ധതിയിൽ നിന്നും ബാക്കി നിൽക്കുന്നത്. അത് വലിയൊരു തിരിച്ചടിയായി തന്നെയാണ് കാണുന്നത്. മനുഷ്യരെ ഇത്ര കണ്ടങ്ങ് ബുദ്ധിമുട്ടിച്ചതിനുള്ള ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ഇത് എന്നതിൽ സംശയമൊന്നുമില്ല.